ഏലപ്പാറയിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ഏലപ്പാറ ഗ്രാമപഞ്ചായത്തും പ്രദേശത്തെ വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് M L A Vazhoor Soman camp ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയിലെ ആദിവാസി സമൂഹത്തിന് കൊച്ചി മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ഹോസ്പിറ്റൽ സൗജന്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുമെന്ന് ആശുപത്രി ഡയറക്ടർ ഫാദർ ഷാൽജു പോളിപ്പറമ്പിൽ അറിയിച്ചു. വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആദിവാസി സമൂഹത്തിന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഏലപ്പാറയിൽ നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിലാണ് ഇത് സംബന്ധിച്ച പദ്ധതി ആശുപത്രി ഡയറക്ടർ പ്രഖ്യാപിച്ചത്. സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ഏലപ്പാറ പഞ്ചായത്തും പ്രദേശത്തെ വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ സെന്ററിൽ നിന്നും പരിശീലനം നേടിയ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ തോമസ് വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ ആയിരത്തി നാൽപ്പത്തിയൊന്ന് രോഗികളെ പരിശോധിച്ചു, മരുന്നുകളും വിതരണം ചെയ്തു. സർക്കാർ യു പി സ്കൂൾ ഹാളിൽ ക്യാമ്പ് വാഴൂർ സോമൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തോളം പേര്, തൊള്ളായിരത്തിലധികം പേര് ഇതിനകം രജിസ്റ്റർ ചെയ്ത് ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ വേളയിൽ ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരുന്നു. ആതുര സേവന രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരെ സമ്മേളനത്തിൽ വെച്ച് ആദരിച്ചു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, അഡ്വക്കേറ്റ് സിറിയക് തോമസ്, doctor Thomas Varghese, Mathew John, Viju P Chacko എന്നിവർ സംസാരിച്ചു. News bureau, Elappara.